കൂട്ടിലെത്താൻ കൊതിക്കുന്ന കുയിൽ കുഞ്ഞു നിന്റെ പാട്ടു കേട്ടു മണിത്തൊട്ടിൽ ചൂടറിയും ആട്ടവിള.
I D വെച്ചിട്ട്
നിങ്ങ വാടാന്ന് പറയാൻ പാടാണോ?
I D വെച്ചിട്ട്
നിങ്ങ വാടാന്ന് പറയാൻ പാടാണോ?
I D വെച്ചിട്ട്
നിങ്ങ വാടാന്ന് പറയാൻ പാടാണോ? നിങ്ങളിതേ ഇങ്ങാരെ ഇഷ്ടപ്പെട്ട ഇങ്ങാരെ ഉഴപ്പി പൂജയൊന്നും വലിയതായിട്ട് നടന്നില്ല. നീ വാടാന്ന് പറ.
നിങ്ങൾക്ക് ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ആ ന- മറ്റേ കൺസ്യൂമർ I D വെച്ചിട്ട്
നിങ്ങ വാടാന്ന് പറയാൻ പാടാണോ? നിങ്ങളിതേ ഇങ്ങാരെ ഇഷ്ടപ്പെട്ട ഇങ്ങാരെ ഉഴപ്പി പൂജയൊന്നും വലിയതായിട്ട് നടന്നില്ല. നീ വാടാന്ന് പറ.
നിങ്ങൾക്ക് ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ആ ന- മറ്റേ കൺസ്യൂമർ I D വെച്ചിട്ട്
നിങ്ങ വാടാന്ന് പറയാൻ പാടാണോ?
അങ്ങോട്ട് കേൾക്കില്ലേ? എവിടെ വെക്കണെന്ന് വെച്ചാ എടാ ഒന്ന് പറഞ്ഞു കൊടുക്കടാ.
വലത് വലത് ഭാഗത്തല്ലേ വെക്കണേ? വലത് ഭാഗത്തല്ലേ?
എടാ, വലത് ഭാഗം പറഞ്ഞാ
വലത് അതല്ലേടാ? അതല്ലേ?
എന്റെ ഇവിടെ വെച്ചേക്കണേ.
അതെ.
അല്ല, അത് അവിടെ ആയിരുന്നു വെക്കണേന്ന് പറഞ്ഞു.
ആ.
ഇനിയിപ്പോ
ആയില്ല.
ഓക്കേടാ, കറക്റ്റ് വെക്കുന്നു, കറക്റ്റ് വെക്കുന്നു.
മുഹൂർത്ത
നമ്മുടെ വെള്ളിരൂപയില്ലേ, അതിനകത്ത് എല്ലാ കൂട്ടമുണ്ട്. സ്വർണം മുതൽ
അത് പീ- അത് മറ്റേ സാധനമാണ്, ഓരോ പീസാണ് ഇത്.
ആ പീസ്. ആ എല്ലാം അതന്നെ. അതാണ് ഒരു വെള്ളിരൂപ വെള്ളിരൂപയ്ക്കകത്ത് എല്ലാം ഉണ്ട്.
നീ പൊക്കിക്കോ.
ആ, അപ്പത്തോടെ കേറാ ആ ചേട്ടൻ മനോടത്തോടെ. അങ്ങനെ വെച്ചോ, ഫ്രണ്ടിൽ എവിടെയും വെച്ചോ, നടുക്ക് വെച്ചോ. എന്താ ശർക്കര വെച്ച് പുറകോട്ട് മാറ്റി ശർക്കര വെച്ചോടത്തെ അവിടെ വെച്ചോ.
നമ്പർ ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ മേല.
ആറോ?
മനസ്സിലാണല്ലോ.
ആറ് വേറെ ആൾക്കാരുടെ നമ്പർ, അത് വേണ്ട.
ആറല്ല ഒമ്പതാ.
നിങ്ങളിതേ ഇങ്ങാരെ ഇഷ്ടപ്പെട്ടാ മതി. ഇങ്ങാരെ ഉഴപ്പി പൂജയൊന്നും വലിയതായിട്ട് നടന്നില്ല.
ആണോ?
ആ ഇങ്ങനെയൊക്കെ.
ഇങ്ങനെ അങ്ങനെയാണ് ചെയ്തത്.
ആ ആ ആ നിങ്ങൾ വേണ്ട വിധത്തിൽ
അത് വേറെ സംഭവമൊക്കെ ഞാൻ ഓർക്കും ഇതന്നെ ചെയ്യാത്ത.
കുപ്പിയില്ലാത്ത കുപ്പിയില്ലാത്തോണ്ടായിരിക്കും.
കണ്ടില്ല. കുപ്പിയാണോ ഉപ്പാണോ? ആ
ഏ വിജയൻ ചേട്ടാ,
കാലിക്കുപ്പി
ഇങ്ങ
നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കുപ്പിയാ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ജാട കാണിക്കില്ലേ?
കേട്ടോ കേട്ടോ, മുതലാളിമാരുടെ വീട്ടിൽ ഇങ്ങനെയല്ലല്ലോ.
ആ
ആ അന്നേരം ഷർട്ട് ഊരി നിന്ന് ഒരു കുറിയും വരച്ച് പൂവെടുത്ത് അങ്ങോട്ട് ഇടല ഇങ്ങോട്ട് ഇടല.
ആ മറ്റേ ബാലൻസ് വരുന്ന ചുരുട്ടി കെട്ടി കാണാൻ പോലെ.
ആ
ഈ വിജയൻ ചേട്ടനാണെങ്കിൽ ഗൂഗിൾ പേ ഉണ്ടാ ഇപ്പൊ ഊരിക്കൊണ്ടുവന്നു.
നിങ്ങൾക്ക് ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ആ ന- മറ്റേ കൺസ്യൂമർ I D വെച്ചിട്ട് ഡയറക്റ്റ് അതിനകത്തേക്ക് ചെയ്താൽ പോരെ?
നീ വാടാന്ന് പറ,
ഉണ്ടെങ്കിൽ പോരെ, ഇല്ലെങ്കിൽ
ആ ഗൂഗിൾ പേ എടുക്കാനായിട്ട് അപേക്ഷ കൊടുക്കണ്ട ബാങ്കിൽ.
ഇങ്ങ വാടാന്ന് പറയാൻ പാടാണോ?
നൂറ്റി മുപ്പത് രൂപ.
ഇത് പിടിക്കാനുള്ളവരെല്ലാം പിടിക്കും.